Guys, welcome back to my YouTube channel Ramzi Aju. അപ്പൊ ഇന്നത്തെ Vlog എന്താണെന്ന് വെച്ചാൽ ഇന്ന് രണ്ടാം പെരുന്നാളാണ്. അപ്പൊ എന്തായാലും ഇന്നലെ എന്തായാലും എന്റെ വീട്ടിൽ പോകാനൊന്നും പറ്റിയില്ല, കാരണം അപ്പുക്ക് വയ്യാണ്ടും അങ്ങനെ ഇങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട്. അപ്പൊ ഇന്ന് വൈകിട്ട് എന്തായാലും പപ്പുക്ക് MRI scan ചെയ്തത് സംഭവം റിസൾട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഹോസ്പിറ്റലിൽ പോകണം, ഡോക്ടറെ കാണാൻ വേണ്ടി ഡോക്ടറിന്റെ വീട്ടിൽ പോകണം, ക്ലിനിക്കിൽ. അപ്പൊ വിചാരിച്ച് വീട്ടിലേക്ക് ഒന്ന് ജസ്റ്റ് പോയിട്ട്, അവരിന്ന് ഷോപ്പ് തുറന്നിട്ടുണ്ട്, നമ്മളിന്ന് ഷോപ്പ് തുറന്നില്ല കേട്ടോ ഒന്നാമത്തെ കാര്യം. അപ്പൊ ഷോപ്പിൽ പോയിട്ട് അവരൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചിട്ട് അപ്പൊ ഒരു കറക്കമായി അവരെ കാണിക്കലായി, അത് കഴിഞ്ഞിട്ട് നമുക്ക് ഡോക്ടറെ കാണാൻ പോവാന്ന് വിചാരിച്ച്. അപ്പൊ ടൈം ഇപ്പൊ ഒരു 6:30 7 മണി ആവാറായി. 8 മണിക്കാണ് ഡോക്ടർ ക്ലിനിക്കിൽ ഇരിക്കണം. റൂബിക്ക് ഞാൻ ഇന്നലെ ഇട്ട് കൊടുത്ത ഡ്രസ്സ് തന്നെ ഇട്ട്, കാരണം ഉമ്മിക്ക് നല്ല ഇഷ്ടപ്പെട്ട. അപ്പൊ ഉമ്മി നേരിട്ട് കണ്ടിട്ടില്ലല്ലോ. അപ്പൊ ഞാൻ ഈ ഡ്രസ്സ് പെട്ടെന്ന് ഇന്ന് രാവിലെ അലക്കിയിട്ട് ഇന്ന് തന്നെ ഇട്ട് കൊടുത്ത്. റൂബിക്ക് ജങ്കാറി വെച്ചിട്ട് ഒരു കൊച്ചി കൊടുത്തതാണ് അല്ലേ റുവാപ്പി? എന്റെ ഡ്രസ്
thanks പോലും പറഞ്ഞില്ല അവള്. ഒരു ടാറ്റ കൊടുത്തത്. Thanks പോലും പറഞ്ഞിട്ട് ടാറ്റ.
Thanks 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 പറഞ്ഞില്ലല്ലോ ഞാൻ. വീട്ടിന് കളിപ്പാട്ടൊക്കെ ആയിട്ടാ വന്നിക്കണം. നമ്മ ബൈക്കിൽ കേറുമ്പോഴാണ് അറിയണത് അല്ലേ റുവാബു? എന്റെ ഡ്രസ്സ് ഞാൻ ഇന്നലെ പറഞ്ഞില്ലേ, ഞാൻ രണ്ട് കോട്ടന്റെ ഡ്രസ്സ് സെയിം ഇങ്ങനെ തയ്പ്പിച്ചിട്ടുണ്ട്. ഞാൻ എന്റെ ഡ്രസ്സ് അതാ ഇട്ടേക്കണം. അപ്പൊ ഇനി വേറെ ഒന്നുമില്ല, നമ്മ കുറച്ചിതാ ഇവിടെ വന്ന് നിക്കണത്. കാരണം കുറച്ച് ഫോട്ടോസ് ഒക്കെ എടുക്കാൻ, പക്ഷെ ഒന്നും കിട്ടിയില്ല മര്യാദക്ക്, ലൈറ്റിനൊക്കെ പോവാറായി. അപ്പൊ അപ്പുവിനെ സ്കാനൊക്കെ ആയിട്ടാ വന്നിക്കണം, കാണിച്ചെടുത്തേ. അങ്ങനെ ഗൈസ്, ഇവിടെ പെരുന്നാപ്പൂര് കൊടുക്കണം. 20 രൂപ കൊടുക്കണം മാമ. അപ്പൊ 20 രൂപ കൊടുത്താ മതിയോ? അല്ല പെരുന്നാപ്പൊടി ഇല്ലേ? എടാ പെരുന്നാപ്പൊടി ഇല്ലേ?
ഇന്നലെ ഞാൻ 500 രൂപ.
ഇന്നലെ അതിന് രണ്ടാം പെരുന്നാളായിട്ടുള്ളൂ. ആ ഇന്ന് രണ്ടാം പെരുന്നാളല്ലേ ആയിട്ടുള്ളൂ.
ചെറിയ പെരുന്നാള് റച്ചു റച്ചു
താതാ ഉമ്മിക്കിതാ.
ഇപ്പൊ മാമാന്റെ വക 20 രൂപ എന്റെ
റച്ചു റച്ചു.
ഏ
ചെറിയ പെരുന്നാള് 500 തന്നില്ലേ?
ചെറിയ പെരുന്നാൾ 500 രൂപ, 200, 200.
ആ 500 തന്നായിരുന്നു, ഓർമ്മയില്ലേ?
500 രൂപ 5 രൂപ ഒരു കോയിനാ രണ്ട് പൂജ്യം കൂട്ടിട്ട.
ഉമ്മിക്ക് തരോ പെരുന്നാപ്പൊടിയൊക്കെ?
ഞാൻ നേരത്തെ മിഠായി കാണിച്ചു കൊടുത്ത് ബാബ ടാറ്റോ.
മിഠായി കാണിച്ചു കൊടുത്തു മാമ. പെട്ടെന്ന് ഞാൻ പെരുന്നാപ്പൊടി പറഞ്ഞ 20 രൂപ പോക്കറ്റിലുണ്ടായത് എടുത്തു കൊടുത്തതാണ്.
ഉമ്മിന്റെ പെരുന്നാപ്പൊടി.
ഉമ്മീന്റെ വക പെരുന്നാപ്പൊടി ഇന്ന്.
മാസിട്ടാ 200. എനിക്കും എനിക്കന്നില്ലും ഇന്നലെ പെരുന്നാപ്പൊടി.
എന്റെ മോക്ക് രണ്ട് പെരുന്നാപ്പൊടി ഇട്ട് അല്ലേ റുവാപ്പി?
ഉമ്മിയുടെ വക പെരുന്നാപ്പൊടി.
അത് ഇന്നത്തെ കത്തിക്കലും.
അല്ല, എനിക്കില്ലേ പെരുന്നാപ്പൊടി? ഞാൻ മോളാണ്.
കാണിക്കൊടുത്തില്ലേ അപ്പൊ?
എനിക്ക് പെരുന്നാപ്പൊടി ഇല്ലേ?
ഉമ്മി എനിക്ക് അനൂപ്പ്.
എനിക്കില്ലേ പെരുന്നാപ്പൊടി?
ഉമ്മ ഇന്നെ ഇന്നത്തെ. അയ്യേ വേണ്ടിക്കാ എനിക്ക്. വേണ്ട പറഞ്ഞ.
എന്നാ റച്ചു റുവാപ്പി
എനിക്ക് പെരുന്നാപ്പൊടി.
വേണ്ട, കുഴപ്പമില്ല.
എന്നാ പെരുന്നാപ്പൊടി.
എന്ത് രണ്ട് മാമന്മാര് 20 രൂപ വെച്ചിട്ട്.
അയ്യോ, ഇത് നിന്റെ വാപ്പ എനിക്കന്നിനി.
എല്ലാം തിരിച്ചു വെക്കാൻ കേട്ടാ.
ആ ആ ഗൈസ്, അങ്ങനെ ഷോപ്പ് ക്ലോസ് ചെയ്ത് നമ്മെല്ലാരും വീട്ടിലെത്തി. എന്റെ വീട്ടിലാണ്, കാരണം കൊച്ചിലോട്ട് പോണില്ല, ഇവിടെ എല്ലാരും സമ്മതിക്കുള്ള അങ്ങോട്ട് പോവാൻ വേണ്ടിട്ട്. അപ്പൊ പിന്നെ അപ്പുക്ക് ഇപ്പൊ ഓക്കെ ആണ്, ഇപ്പൊ മാറിയ ആളുടെ കുറച്ച്. പിന്നെ ഡോക്ടർ ഒന്നും ഉണ്ടാവേയില്ല, സൺഡേ ആയത് കാരണം ഇവിടെ എറണാകുളത്ത് എന്തോ ആണ്. അപ്പൊ നാളെ രാവിലെ നമ്മ വരാന്ന് പറഞ്ഞു. അപ്പൊ ഇന്ന് ഇവിടെ നിക്കണാണ്. പിന്നെ നമുക്ക് ഇന്നലെ എവിടെയും പോവാൻ പറ്റില്ല പെരുന്നാളായിട്ട്. അപ്പൊ രണ്ടാം പെരുന്നാളായിട്ട് ഇന്ന് മറൈൻ ഡ്രൈവിൽ ഒന്ന് പോവാന്ന് വിചാരിച്ചു, ജസ്റ്റ് ഒന്ന് കറങ്ങിട്ടൊക്കെ വരാന്ന് വിചാരിച്ചു ഇവരെയൊക്കെ ആയിട്ട്. അപ്പൊ പിന്നെ അങ്ങോട്ട് പോവാൻ പോണേണ്. അപ്പൊ ബാക്കി ഞാൻ കാണിച്ചു തരാട്ടാ. പിന്നെ നമ്മ അങ്ങനെ മറൈൻ ഡ്രൈവിലോട്ട് ആ എക്സ്പോ കാണാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ 9:30 മണി വരെ ടൈം ഉള്ളൂ എന്നാ പറഞ്ഞത്. നമ്മ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോ 9 മണി എന്തോ ആയി. പക്ഷെ 9:30 കഴിഞ്ഞിട്ടും ഉണ്ടായി. നമ്മ 11 മണി എന്തോ ആയി അവിടെ നിന്ന് ഇറങ്ങിയപ്പോ. ഒരാൾക്ക് 100 റുപ്പീസ് ആയിരുന്നു അവര് ചാർജ് ചെയ്തിട്ടുണ്ടായ. പക്ഷെ എനിക്ക് ഫസ്റ്റ് കണ്ടപ്പോ ഞാൻ വിചാരിച്ചു 100 റുപ്പീസിനൊന്നും ഇല്ലാന്ന്. പക്ഷെ ഇറങ്ങി കഴിഞ്ഞപ്പോ എല്ലാം നല്ല വേർത്തായിരുന്നു കേട്ടോ. 100 റുപ്പീസിന് നല്ല വേർത്തായിരുന്നു. നല്ല ബേർഡ്സ്, നമുക്ക് ഒറിജിനാലിറ്റി പോലെ തോന്നും എല്ലാം, ഡൈനോസർ, അങ്ങനെ കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടായിട്ടോ. റൂബി പിന്നെ അവൻ പേടിപ്പിക്കണേ.
സെക്ഷൻ കഴിഞ്ഞിട്ട് പിന്നെ രണ്ട് റോബോട്ടിന്റെ സെക്ഷൻ ആണ് ട്ടോ. ഫസ്റ്റ് നമ്മ വിചാരിച്ച് അത് സെൻസർ ഡിറ്റക്ട് ചെയ്ത് പുറകെ വന്നേന്ന്. പക്ഷേ റിമോട്ട് കൺട്രോൾ ആയിരുന്നു സംഭവം. അവിടെ ഇരുന്ന് ആരോ റിമോട്ട് കൺട്രോളിൽ ചെയ്യണമായിരുന്നു. ഫസ്റ്റ് പേടിയൊന്നും ഉണ്ടായില്ല. പിന്നെ ഇത് പുറകിലൊക്കെ വന്നപ്പോ ഞാനും ഉമ്മയൊക്കെ ഓടി. പിന്നെ ഇവന്മാരെല്ലാരും കൂടെ അപ്പും റൂബിബി എല്ലാരും കൂടെ പിന്നെ അവരായിട്ട് കുറേ നേരം നിന്നിട്ട് ആ റോബോട്ടിനെ നോക്കി. പിന്നെ അടുത്ത സെക്ഷൻ ആണ് ട്ടോ. 100 രൂപ കൊടുത്തതിൽ വേർത്തായിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. കാരണം ഞാൻ കഴിഞ്ഞ ഡിസംബറിൽ ടൂറിസം മേളക്ക് പോയപ്പോൾ അവിടെ VR box ഒക്കെ വെച്ചിട്ട് അങ്ങനെ നോക്കിയിട്ടുണ്ടായിരുന്നു. അത് മാത്രമേ എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതൊരു പ്ലാറ്റ്ഫോമിൽ എല്ലാവരും കൂടെ നിർത്തിയിട്ട് നമുക്ക് ഭയങ്കര 3D പോലെ തോന്നും, VR box വെച്ചേക്കണേക്കെ പോലെ തോന്നും. ഇത് അടിപൊളി ഒരു സംഭവമാണ് കേട്ടോ. എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. അതൊരു 3 മിനിറ്റ് 4 മിനിറ്റ് ഒക്കെ ഉണ്ടായി ഈ സംഭവം.
അത് മൂവ് ചെയ്യണ അനുസരിച്ച് ക്യാമറ തിരിച്ചിട്ട് അപ്പു എടുത്ത വീഡിയോസ് ഒക്കെ ഉണ്ട്. ഇതൊക്കെ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് എന്താണ്ടൊക്കെ കാണിക്കുന്നുണ്ടായി. പിന്നെ അവിടെ നിന്ന് ഇറങ്ങി കഴിഞ്ഞിട്ട് കുറെ ഫുഡ് കോർട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നെ കുറെ സംഭവങ്ങള്, ഫോൺ കേസ്, അങ്ങനെ അങ്ങനെ ഓരോ ഓരോ സ്റ്റാളുകൾ ഉണ്ടായിരുന്നു. എല്ലായിടത്തും ജസ്റ്റ് ഒന്ന് കേറി നോക്കിട്ടെ, ഒന്നും മേടിച്ചൊന്നുമില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു കോംബോ ഓഫർ ഉണ്ടായി, മറ്റേ കരിങ്കോഴി, ബട്ടൂര, ബിരിയാണി റൈസ് ഒക്കെ ആയിട്ട്. അങ്ങനെ അതൊരെണ്ണം മേടിച്ചിട്ട് എല്ലാരും ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് വീട്ടിലോട്ട് പോയപ്പോ ഞാൻ മാത്രം കഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ, ഇടിയപ്പവും ബീഫ് കറിയൊക്കെ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, subscribe ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് വരെ സ്റ്റേ ട്യൂൺ. ബൈ.